Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസ ഫലങ്ങൾ. വിവാഹത്തിന് യോഗം. പുതിയ വ്യക്തികൾ സഹായിക്കും. രേഖകൾ സൂക്ഷിക്കുക. മകം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലെ ധനു മകരമാസ ഫലപ്രകാരം ധനുമാസത്തിൽ സന്താനങ്ങളുടെ വിവാഹം ഭംഗിയായി നടത്താൻ സാധിക്കും. ഉന്നതരായ വ്യക്തികളുടെ സാന്നിധ്യവും ഒപ്പം അനുഗ്രഹവും സഹായവും പ്രതീക്ഷിക്കാം. പുതിയ തൊഴിൽ കണ്ടെത്തി അതിൽ പ്രവേശിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ബന്ധങ്ങൾ നിലനിർത്താൻ കൂട്ടുകച്ചവടം പൂർണ്ണമായും ഒഴിവാക്കുന്നതിലൂടെ സാധിക്കും. ചെറിയ യാത്രകൾ നടത്താൻ അവസരമുണ്ടാകും. കടമായി നൽകിയ പണം തിരികെ ലഭിക്കുന്നത് ആശ്വാസമാകും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി ലഭിക്കും. ദൈവിക കാര്യങ്ങളിൽ ഇടപഴകി മുന്നേറുക. മകരമാസത്തിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല തൊഴിൽശാലകളിൽ നിന്ന് ക്ഷണം ലഭിക്കും. വിദേശത്തും പഠനം, തൊഴിൽ എന്നിവയുമായി പോകാൻ ചേർന്ന സമയം കൂടിയാണ്. സ്വന്തം തൊഴിലിൽ ഏർപ്പെട്ടവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. വിലപിടിപ്പുള്ള രേഖകൾ, വസ്തുക്കൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. അതിനാൽ കരുതലെടുക്കുക. മുൻകാല സുഹൃത്തുക്കളെ കണ്ടെത്തുകയും അവരുമായി ഒത്തുചേർന്ന് യാത്രകൾ നടത്താനും സാധിക്കും. ജോലിസ്ഥലങ്ങളിൽ മോഷണത്തിന് സാധ്യതയുള്ള സമയമാണ്. ദൈവാധീനം കുറവായി വരും. ക്ഷേത്രദർശനം നിർബന്ധമായി തുടരുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.